വ്യത്യസ്തമായിട്ടുള്ളൊരു ഫോൺ പരിചയപ്പെടുത്താൻ കേട്ടോ. ഒന്ന് പല തരത്തിലുള്ള ഫോണ് നമ്മൾ കണ്ടിട്ട് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഫോണാണ് കേട്ടോ. ഫോൺ എന്താണെന്ന് ചോദിച്ചാൽ ഫുള്ള് തല തിരിഞ്ഞിട്ടുള്ളൊരു ഫോൺ. തല തിരിഞ്ഞുകൊണ്ടാണ് ഈ ഫോണിൻ്റെ എല്ലാ പ്രവർത്തനവും. ഇത് ലോക ചരിത്രത്തിൽ ഒന്നേ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഗ്യാലറി കയറണമെങ്കിൽ നേരെ ഈ ഗ്യാലറിയിൽ സാധാരണ നമ്മൾ ഫോൺ ഗ്യാലറി കയറുമ്പോൾ നേരെ ഗ്യാലറിയിലാണ് നിൽക്കുക. അപ്പോൾ ഇത് ഗ്യാലറിയിലേക്കല്ല പോവുക. ഗ്യാലറി കയറണമെന്നുണ്ടെങ്കിൽ നേരെ ക്രോം നിൽക്കുക, ഗ്യാലറി കയറും. ഇനി ക്രോം കയറണമെന്നുണ്ടെങ്കിൽ നേരെ ഗ്യാലറി നിൽക്കുക. ഇനി എന്തെങ്കിലും ന്യൂസ് വേണമെന്നുണ്ടെങ്കിൽ ഇതാ നമ്മളിപ്പോൾ കത്തി ഇപ്പോൾ നമ്മളെ അർജുൻ്റെ മനാഫ് ഫുള്ള് തല തിരിഞ്ഞിട്ടുള്ള പരിപാടിയാണ്. അപ്പം പലർക്കും പറയണ്ടാവും ഇത് ഫോണിൻ്റെ ഡിസ്പ്ലേ പോയിട്ടാണ് അങ്ങനെ എന്ത്. ഡിസ്പ്ലേ ഒക്കെ ടച്ചൊക്കെ നല്ല വർക്കുണ്ട്, ഒരു കുഴപ്പമില്ല. എന്താ സംഭവിച്ചതെന്ന് ഒരു ഐഡിയ ഇല്ല. ഫുള്ള് തല തിരിഞ്ഞിട്ടിതാ. എന്താ ഇത് വായിക്കുന്ന സംഭവത്തിൽ വായിക്കാനെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫോണിൻ്റെ അവസ്ഥ. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വൈഫ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഫോണാണിത്. ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് എന്ത് ചെയ്ത് ഫുൾ ഓപ്പോസിറ്റ്. ഇപ്പം ഞാൻ വേറൊരു എന്താ നേരെ ബാക്ക് അടിക്കണമെങ്കിൽ മിനിമൈസിൻ്റെ എന്തെടുത്താലും ഇനിയിപ്പോൾ ഇതാ ഇൻസ്റ്റാഗ്രാം കയറണമെങ്കിൽ നമുക്ക് നേരെ പ്ലേ സ്റ്റോറിൽ കയറണം. അപ്പോൾ ഇത് നേരെ ഇൻസ്റ്റയിലേക്ക്. എല്ലാം നേരെ ഓപ്പോസിറ്റാണ്. ഇനി അതാ ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ കയറണമെങ്കിൽ നേരെ ഇൻസ്റ്റയിൽ. ഓക്കെ, ആരോടാ അതിന് പറയും. ഇനി വാട്സപ്പിൽ കയറണമെങ്കിൽ നേരെ നമ്മൾ കോണ്ടാക്ട്, വാട്സപ്പ് കയറണമെങ്കിൽ നേരെ കോണ്ടാക്ട് കണ്ടോ. ഇനി നമുക്ക് ഒരാൾക്ക് മെസ്സേജ് അയച്ചു നോക്കാം. മെസ്സേജ് അയക്കണമെങ്കിൽ എന്താ അവസ്ഥ? ഇവിടെയാണ് നമ്മളെ സാധാരണ വല്ല നമ്മളെ മൈക്കിൻ്റെ ചിഹ്നം ഇവിടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നെക്കിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഇവിടെ നിൽക്കുക. ഇവിടെ നിൽക്കുമ്പോൾ അതേ ഓപ്പൺ ആയിട്ടുണ്ട്. എന്താ പാട്, ഉഷാറല്ലേ? വിട്ട്. ഇനി ഈ ഒരു വോയിസ് നമുക്ക് പ്ലേ ചെയ്യണമെങ്കിൽ ഇതാ ഇവിടെ നിൽക്കണം. ഓക്കെ, ഇതാണ് അവസ്ഥ. ഇനി എന്തെങ്കിലും ടൈപ്പ് ചെയ്തിട്ട് നോക്കാം. നമുക്ക് ടൈപ്പ് ചെയ്യണമെങ്കിൽ ഇവിടെ നിൽക്കണം. എല്ലൂടെ എന്താ റബ്ബ് ഇത് വരുന്നത്?
ടച്ച് എല്ല് ഇത് എന്തൊക്കെയോ വരുന്നുണ്ട്. ഇത് ടൈപ്പിങ് നടക്കൂല കേട്ടോ. ഇനി നേരെ ബാക്ക് അടിക്കാം. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇനി നമുക്കൊരു യൂട്യൂബിൽ കയറി നോക്കാം. യൂട്യൂബ് കയറുമ്പോൾ നേരെ ക്യാമറ, അപ്പോൾ ക്യാമറയിൽ കയറിയാൽ നേരെ യൂട്യൂബ് കിട്ടും. യൂട്യൂബ് കയറിയാൽ ഇതാണ് അവസ്ഥ. എല്ലാം എവിടെ ഏതൊരു ആപ്ലിക്കേഷനിൽ കയറിയാലും ഇതുതന്നെയാണ് അവസ്ഥ. എല്ലായിടത്തും തല തിരിഞ്ഞിട്ട് കണ്ടോ, തമ്മിലൊക്കെ നോക്കിയേ, എല്ലാ തമ്മിലൊക്കെ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഇതെന്താണ്? യൂട്യൂബ് ഇതാണ് അവസ്ഥ. നമ്മളെ ഹാഷറിൻ്റെ വീഡിയോ ഞാൻ ഓപ്പൺ ആക്കി വെക്കാം.
4 കോടിയല്ലേ നിന്റെ പ്രശ്നം? അത് പരിഹരിക്കാൻ എന്നെ കൊണ്ട് സാധിക്കും.
4 രൂപയുടെ കാര്യമല്ല ഞങ്ങൾ പറയുന്നത്, 4 കോടിയുടെ കാര്യമാണ് പറയുന്നത്.
സോറി, സ്കിപ്പ് അടിക്കാൻ കഴിയില്ല. നമ്മളെ ഹാഷിറിൻ്റെ ഉമ്മയോട് പറഞ്ഞു പുതിയ പുതിയ പടത്തിൻ്റെ കാര്യം എന്നാണ്. ഇതെങ്ങനെ നമ്മൾ ഫുൾ തല തിരിഞ്ഞിട്ടത് വരുന്നത്. നമുക്ക് കോണ്ടാക്റ്റ് വേണമെങ്കിൽ ഇതേ ഇപ്പം നമ്മൾ ഇനിയിപ്പോൾ ഒരു ഞാൻ ഇതിലുള്ള കോണ്ടാക്റ്റും കാണിച്ചു തരാം. കോണ്ടാക്റ്റ് മുതലാക്കി കോൾ ചെയ്ത് നോക്കുക, തല തിരിഞ്ഞ്. ഇതാണ് മക്കളെ അവസ്ഥ. എന്ത് ചെയ്യും മലയാ? ഇനി എന്ത് വേണ്ടേ? ഇനി കാൽക്കുലേറ്റർ ആണെങ്കിൽ നമുക്ക് ക്ലോക്ക് വെക്കണം. നമുക്ക് 5 അടിച്ചാൽ എന്ത് വരും? ഏതപ്പത് 6 4 മൈനസ് 1. എന്താണിത്? നമുക്കിനി നമുക്ക് ഫ്ലിപ്കാർട്ടിൽ ഒന്ന് കയറി വെക്കാം. ഇതിന് ഏത് കിട്ടണേ ഏത് വെക്കണം. ആപ്പ് ഇനിയിപ്പോൾ ഇതിൽ കുറേ ആൾക്കാർക്ക് പറയാനുള്ളത് ഇത് ഡിസ്പ്ലേ പോയിട്ടാണ്. ഇത് ഡിസ്പ്ലേ പോയിട്ടല്ല, ഡിസ്പ്ലേ ഫുള്ള് വർക്ക് ചെയ്യുന്നുണ്ട്. ഡിസ്പ്ലേ പോയിട്ടാവോ? ഏതായാലും ഇത് ഫുള്ള് വർക്ക് ചെയ്യുന്നുണ്ട്. ഡിസ്പ്ലേ പോയാൽ വർക്ക് ചെയ്യൂലല്ലോ, ടച്ചും വർക്ക് ചെയ്യൂല. അപ്പോൾ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് വല്ലതും അറിയുമെന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇപ്പോൾ ഗ്യാലറി കയറിയത് ക്രോമിലേക്ക്, ക്രോമിലുണ്ടോ? ഇനി ഇതേ ഇതിൽ നോക്കിയാൽ
അതൊന്ന് വായിച്ചാ.
ഇതൊന്ന് ഇത് ആരെങ്കിലും ക്ലിയർ ഉണ്ടാക്കിയാ ഇതൊന്ന് വായിച്ചിട്ട് ആരെങ്കിലും ഗോപി ഉണ്ടാവും.
ഇതൊന്ന് വായിക്കാറുണ്ട്, ഒന്ന് വായിച്ചു കേട്ടോ. ഇതുപോലൊരു ഫോണ് ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. സാംസങ്ങിന്റെ ഒരു ഫോണാണ് കേട്ടത്, വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോണാണ്. ബേക്ക് ഇവിടെ ബേക്ക് ഇടാല്ലേ. ഇനി നമുക്ക് ഗാലറി കയറണമെങ്കിൽ ക്രോമിലാക്കണം. ക്രോമിലാക്കിയതാ ഗാലറി. ഇപ്പോൾ എനിക്ക് ഈ ഒരു ഫോൾഡർ ആട്ടോ, ഈ ഒരു ഫോൾഡറാണ് കിട്ടേണ്ടത്. പക്ഷേ അതിന് നേരെ ഓപ്പോസിറ്റ് എതിർ നേരെ സൈഡിലെ ഫോൾഡർ നോക്കുമ്പോഴേ നമുക്ക് ആ ഫോൾഡർ ഓപ്പൺ ആവുള്ളൂ. കണ്ട, ഇത് കണ്ട, ഇങ്ങോട്ട് നിൽക്കണമെങ്കിൽ ഈ എങ്ങനെ ഇപ്പം എനിക്കത് പറഞ്ഞു തരാം. ബാക്ക്. ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് കേട്ടോ ഇങ്ങനെ ഒരു ഫോൺ ഉണ്ടാകുക. ഇനി നമുക്ക് ഇൻസ്റ്റയിൽ കയറണമെങ്കിൽ നേരെ എന്താ ചെയ്യേണ്ടത്? പ്ലേ സ്റ്റോറിലേക്ക് ഇൻസ്റ്റ കയറി കണ്ടോ.
We were very crush materially.
ഈ വീഡിയോ ഇഷ്ടമായാൽ വ്യത്യസ്തമായിട്ട് തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ വരുന്ന മുകളിൽ വന്നതെല്ലാം നോട്ടിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ ഫുള്ള് തല തിരിഞ്ഞിട്ടില്ലേ. അപ്പോൾ ഞാൻ അടുത്ത വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരും, അപ്പോൾ കാണാം. ഓക്കെ. അപ്പോൾ ഇനി നമ്മളെ പരിപാടി എന്താ വെച്ചാൽ ഈ ഫോണൊന്ന് നമുക്ക് റീസ്റ്റാർട്ട് ചെയ്ത് നോക്കാം. റീസ്റ്റാർട്ട് ചെയ്താൽ ഇത് പഴയ കോലത്തിലാവോ ഇല്ലേ എന്ന് അറിയണമല്ലോ. അപ്പോൾ റീസ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. ഓപ്പണായി. അപ്പോൾ ഇത് ഫോൺ ഇപ്പോൾ ഓപ്പണാവും. 2 3 4 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇപ്പം റെഡിയാവും, ഇപ്പം റെഡിയാവും, ശരിയാകും. അത് ഇനി നമുക്ക് റീസ്റ്റാർട്ട് ഇപ്പോൾ ഓപ്പൺ ആവും കേട്ടോ. ഫോണ് സെറ്റാവും. ഭയങ്കര വെയിറ്റിംഗാണ് ഫോണ്. ഇതായതിനു ശേഷമുള്ള വീഡിയോ കാണാം നമ്മൾ.
ഫോൺ പഴയ കോലത്തിൽ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ പ്ലേ സ്റ്റോറിൽ കയറിയാൽ പ്ലേ സ്റ്റോറിൽ തന്നെ പോകുന്നത് ഒക്കെ റെഡി ആയിട്ടുണ്ട്. സെറ്റ്. ബാക്ക് അടിച്ചാൽ ബാക്ക് പോകുന്നുണ്ട്. ഇനി യൂട്യൂബ് കയറിയാൽ യൂട്യൂബ് ഓക്കെ.